ചെറിയാന്റെ വിഷയത്തിൽ നിലവിലെ പോലീസ് ഒരു അന്വേഷണം അട്ടിമറിച്ചു. അത് വീണ്ടും ഈ ക്രൈംബ്രാഞ്ച് തന്നെ അന്വേഷിച്ചാൽ ഈ അട്ടിമറി ഉണ്ടാവില്ല എന്നുള്ളത് എന്താ?
അല്ല, അത് ന്യായമായൊരു ചോദ്യമാണ്. പക്ഷെ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞത് ആയതുകൊണ്ട് നമ്മൾ അതിനെ ചോദ്യം ചെയ്യുന്നില്ല. വാസ്തവത്തിൽ kerala പോലീസ് അന്വേഷിച്ചാൽ ഇതൊന്നും തെളിയാൻ പോകുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. കാരണം മുൻകാല അനുഭവം അതാണ്. ഏതായാലും ബഹുമാനപ്പെട്ട കോടതി അത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ഒരു പരാമർശം നടത്താറ്.
പാലക്കാടൊക്കെ എത്ര
ഹരിദാസും രാഹുൽ മാങ്കൂട്ടത്തിലും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും എന്നുള്ള വിലയിരുത്തലാണ് ഞങ്ങൾക്കുള്ളത്.
പോളിംഗ് കുറഞ്ഞത് തിരിച്ചടിയാവും തോന്നുന്നു.
പോളിംഗ് കുറഞ്ഞിട്ടില്ലല്ലോ.
പൊതുവിൽ കുറവ് സംഭവിച്ചു.
പോളിംഗ് ഞങ്ങളുടെ കണക്കുകളനുസരിച്ച് പോളിംഗ് കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത്. പോളിംഗ് കുറഞ്ഞിട്ടില്ല. UDFന് നല്ല വിജയ പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ.
ഈ സജി ചെറിയാന്റെ വിഷയത്തിൽ നിലവിലെ പോലീസ് ഒരു അന്വേഷണം അട്ടിമറിച്ചു. അത് വീണ്ടും ഈ ക്രൈംബ്രാഞ്ച് തന്നെ അന്വേഷിച്ചാൽ ഈ അട്ടിമറി ഉണ്ടാവില്ല എന്നുള്ളത് എന്താ?
അല്ല, അത് ന്യായമായൊരു ചോദ്യമാണ്. പക്ഷെ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞത് ആയതുകൊണ്ട് നമ്മൾ അതിനെ ചോദ്യം ചെയ്യുന്നില്ല. വാസ്തവത്തിൽ kerala പോലീസ് അന്വേഷിച്ചാൽ ഇതൊന്നും തെളിയാൻ പോകുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. കാരണം മുൻകാല അനുഭവം അതാണ്. ഏതായാലും ബഹുമാനപ്പെട്ട കോടതി അത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ഒരു പരാമർശം നടത്താറ്.
പാലക്കാടൊക്കെ എത്ര
അറിഞ്ഞു, എന്റെ ഭാഗം കേട്ടിട്ടില്ല എന്നുള്ളത് അത് ആ വാദം നിലനിൽക്കുന്ന ഒന്നല്ല. കോടതിയുടെ പരാമർശത്തിന്റെ പേരിലാണ് പലപ്പോഴും മന്ത്രിമാർ kerala ത്തിൽ രാജിവെച്ചിട്ടുള്ളത്. പല സന്ദർഭങ്ങളിലും മന്ത്രിമാരുടെ വാദങ്ങൾ കേട്ട ശേഷമല്ല, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം കേട്ട ശേഷമല്ല കോടതികൾ കമന്റുകൾ പറയുന്നതും കോടതികൾ തീരുമാനമെടുക്കുന്നതും. അപ്പം കഴിഞ്ഞ കാലത്ത് മന്ത്രിമാർ കോടതിയുടെ പരാമർശങ്ങളുടെ വെളിച്ചത്തിൽ രാജിവെച്ച സന്ദർഭം കൂടി പരിശോധിച്ചാൽ സജി ചെറിയാന്റെ വാദം നിലനിൽക്കുന്നതല്ല എന്ന് ബോധ്യപ്പെടും. അതുകൊണ്ട് തന്റെ ഭാഗം കേൾക്കാതെയാണ് കോടതി ഈ തീരുമാനമെടുത്തത് എന്നുള്ള അദ്ദേഹത്തിന്റെ വാദം നിലനിൽക്കുന്നതല്ല. വാസ്തവത്തിൽ അത് കോടതിയോടുള്ള ഒരു അവഹേളനം കൂടിയാണ്. അപ്പൊ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു വ്യക്തി സത്യപ്രതിജ്ഞാ ലംഘനം ചെയ്തു എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ അദ്ദേഹത്തിന് രാജിവെച്ചൊഴികയല്ലാതെ മറ്റൊരു മാർഗവും കരണീയമായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇനിയും അധികാരത്തിൽ തുടരാനുള്ള അവകാശമില്ല. ഏത് സാഹചര്യത്തിലാണോ മന്ത്രി അന്ന് രാജിവെച്ചത് അതേ സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്. പോലീസ് ഉണ്ടാക്കിയ തട്ടിക്കൂട്ട് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ വീണ്ടും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യിച്ചു എങ്കിലും ഇപ്പോൾ അത് നിലനിൽക്കാത്ത സാഹചര്യമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ പുതുതായി ബഹുമാനപ്പെട്ട കോടതിയുടെ നിഗമനത്തിന്റെ വെളിച്ചത്തിൽ saji cheriyan മന്ത്രിസ്ഥാനം രാജിവെക്കണം. ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്ന് നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ അദ്ദേഹത്തിന് വീണ്ടും വരാൻ കഴിയുന്നു. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ഭരണഘടനയെ അവഹേളിക്കുകയും സത്യപ്രതിജ്ഞാ ലംഘനം നടത്തുകയും ചെയ്ത മന്ത്രി saji cheriyan ഉടനടി രാജിവെച്ച് പുറത്തു പോവുകയാണ് വേണ്ടത്. അദ്ദേഹം രാജിവെക്കുന്നില്ല എങ്കിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ രാജി എഴുതി വാങ്ങുകയാണ് വേണ്ടത്. ജനാധിപത്യ സംവിധാനത്തിൽ ഭരണഘടനയ്ക്കും സത്യപ്രതിജ്ഞാ ലംഘനം, ഭരണഘടനാ വിരുദ്ധമായും സത്യപ്രതിജ്ഞാ ലംഘനം നടത്തുകയും ചെയ്യുന്ന ഒരു മന്ത്രിക്കും അധികാരത്തിൽ തുടരാനുള്ള അവകാശമില്ല എന്നുള്ളതാണ് വസ്തുത.